ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് അൺബോക്സിങ് വീഡിയോ കൊണ്ട് വന്നതാ മക്കളെ. അപ്പോൾ തുറന്ന് തുറന്ന് നല്ല ഉഷാറുണ്ടാവുമെന്ന് കരുതിയിട്ട് എൻ്റെ കുട്ടി തുറക്കുകയാണ്. തുറന്നപ്പോൾ ഒരു സംഭവം ഉണ്ടായി, നിങ്ങൾ കണ്ടോളിട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ മിച്ചതിങ്ങനെ കെട്ടി മറിഞ്ഞ് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒറ്റക്കണ് മെനക്കെട്ടിട്ട് കഴിയണില്ലത്. നല്ല ഉഷാറിൽ പാക്ക് ചെയ്തിക്കണു. പാക്കിങ്ങിലൊന്നും ഒരു കുഴപ്പമില്ല. പിന്നല്ലേ ഇതിൻ്റെ മുന്നേ ഞങ്ങളൊരു സാധനം ഓർഡർ ചെയ്തു, അതും ഞമ്മളെ പെരയിലെത്തിയിട്ടൊന്നും ഉണ്ടായില്ല. amazon വെറും തട്ടിപ്പായി മാറിയോന്ന് ചെറിയൊരു സംശയമുണ്ട് ഇപ്പോൾ നമുക്ക്. എന്താ ഇപ്പം അവനാ ഓർഡർ ചെയ്ത സാധനം അവനാൻ്റെ പെരീക്കൊണ്ട് എത്തിച്ചെന്നാലോ ഓൽക്ക്? എല്ലാവരും അങ്ങനെ മീഷോ എന്ത് ഉഷാറായി പോണുണ്ട്, ഫ്ലിപ്കാർട്ടും നല്ല ഉഷാറായിട്ട് പോണുണ്ട്. അപ്പോൾ ഈ ആമസോണേർ ഇപ്പോൾ 2-3 സാധനം ഇപ്പം നമ്മൾ പോയി വാങ്ങിക്കൊണ്ടുവരും. അതൊക്കെ ഫ്രീ ഡെലിവറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓല അതിൽ കാണിച്ചത്. അപ്പോഴല്ലേ ഇപ്പം നമ്മളത് നിൽക്കുള്ളൂ, നമ്മളുണ്ട് ഓർഡർ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ ഇപ്പോൾ അത് ഒരാനിപ്പോൾ കവർ ഓന് പൊളിച്ചിട്ട് എന്തായാലും ഇപ്പം ഇനി കണ്ടോളി, എന്താണ് ഇപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്നില്ല നിങ്ങൾ കണ്ടോളി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ തുറന്ന് തുറന്ന് ഇത് ഒട്ടിച്ചണതിനൊന്നും ഒരു കുറവില്ല, അതൊക്കെ ഓല് ഉഷാറായിട്ട് ചെയ്തുക്കണു. അങ്ങനെ ഇപ്പോൾ ഇതാ മിച്ചു ഇതാ പൊളിച്ചെടുത്തുക്കണു. ഏതായാലും ഇനി നമുക്ക് നോക്കി നോക്കാം അതിലെന്താ കംപ്ലൈൻറ്റ് വന്നിക്കണേ, നിങ്ങൾ കണ്ടോളൂ. ഓരോ സാധനങ്ങൾ ഇതാ വേറെടുത്ത് കിട്ടണു. ഇതന്നെ മക്കളെ കംപ്ലൈൻറ്റ് കണ്ടോ. അത് പിന്നെ ഒന്ന് നമ്മളവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. മറ്റേത് പൊട്ടിയിട്ടാണ് കിടക്കണത് അതിൽ. ഇന്നാണ്ടല്ലേ ഞങ്ങൾ ഇന്നാ റിട്ടേൺ അയച്ചു, ഒരു പ്രാവശ്യം റിട്ടേൺ അയച്ചു. ഞങ്ങൾ നാളെ വരാ പിറ്റേന്ന് വരാറുണ്ട്. ഓലെന്നെയാണ് ക്യാൻസലാക്കിക്കുക. എന്നിട്ട് ഞങ്ങൾ വീണ്ടും അയറ്റാൾക്ക് വിളിച്ചു. അയറ്റാൾ ആ അന്ന് 7-ാം തീയതി വരും, അങ്ങനെ ഓരോ ഡേറ്റൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഇപ്പം എന്താ ഓല് വന്നിട്ടില്ല. ഇനി മേലെ നമ്മൾ ഈ ഇനി ആമസോണിൽ നമ്മളൊന്നും നമുക്ക് ഓർമ്മ വെച്ചിട്ടൊന്നും ചെയ്യൂല. കാരണം നമുക്ക് ചെയ്തോടത്തോളം ഇപ്പം ഇങ്ങനെ ആയത് ഒന്നും നേരെ കയ്യിൽ കൊണ്ടു തന്നിട്ടില്ല. അതൊന്ന്. രണ്ടാമത് ഓല് എന്നാ കംപ്ലൈൻ്റ് ഉണ്ട്, റിട്ടേൺ ആയ ശരിക്കും അത് നമ്മളെ പോ വന്ന് വാങ്ങിക്കൊണ്ടുപോകണം, എന്നിട്ട് വേറെ തരണം, അതുമില്ല. ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ അത് അങ്ങോട്ട് ഉപയോഗിച്ച് തുടങ്ങി. അല്ല ഇപ്പം എന്താ കേട്ടോ, ഒരു മനുഷ്യൻ്റെ കാല് പിടിച്ചിടത്തോളം അല്ലേ ഒരു അതിര്. എന്നാലും നമ്മളെ ഫ്ലിപ്കാർട്ടും മീഷോ ഒക്കെ നല്ല ഉഷാറാണ് മക്കളെ. ഇനി ഓർഡർ ആരും എല്ലാവരും അതിലങ്ങോട്ട് ചെയ്തോളി. amazon നല്ലതായിരുന്നിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഇക്കളി ഓലെത്തുണ്ടെന്ന് ഇപ്പോൾ ഞമ്മക്കറിയണ്ടേ. എന്തായാലും സംഭവം ഉഷാർ തന്നെയേനു. ഇങ്ങനെ ഒരു പൊട്ടില്ലതപ്പം ഞങ്ങൾക്ക് വെച്ചത് കേട്ടോ. എന്തായാലും ഈ സാധനം നല്ല ഉഷാറാണ്. ചെറിയൊരു പൊട്ടുണ്ട്, കംപ്ലൈൻറ്റ് ഇത്രേ ഉള്ളൂ. റിട്ടേൺ അയച്ച് ഓലെന്നെ ക്യാൻസലാക്കുക, ഓല് കൊണ്ടുപോകണില്ല. ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അല്ല ആ സാധനം നന്നാവാത്ത കുഴപ്പമൊന്നും ഞമ്മക്കില്ല. പൊട്ടും ഇതൊക്കെ അല്ലേ സാധാരണയാണ്. എന്നാൽ പിന്നെ ഉണ്ടല്ലോ, എന്നാൽ റിട്ടേൺ എന്തായാലും അവനാൻ്റെ പെരയിൽ വന്ന് വാങ്ങിക്കൊണ്ടോണം. അത്ര മാത്രമേ വെച്ച് പറയാനുള്ളൂ നിങ്ങളോട്.